കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ CBI കുറ്റപത്രം സമർപ്പിച്ചു. സഞ്ജയ് റോയ് മാത്രമാണ് കേസിലെ പ്രതി. സംഭവത്തിൽ കൂട്ടബലാത്സംഗം നടന്നതായി CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ പരാമർശമില്ല.
രാജ്യവ്യാപകമായി വൻ പ്രതിഷേധത്തിന് കാരണമായ സംഭവമാണ് ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകം. ഓഗസ്റ്റ് 9-ന് ഡോക്ടർ ഉറങ്ങാൻ പോയ സമയത്ത് സിവിൽ വാളണ്ടിയറായ സഞ്ജയ് റോയി എന്നയാളാണ് കൃത്യം നടത്തിയതെന്ന് പ്രത്യേക കോടതിയിൽ CBI സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ഇത് ഒന്നാം കുറ്റപത്രമാണെന്ന് CBI വ്യക്തമാക്കുന്നു. കൂട്ടബലാത്സംഗം നടന്നതായി CBIയുടെ കുറ്റപത്രത്തിൽ പരാമർശമില്ല. എന്നാൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നതിൽ CBI അന്വേഷണം തുടരുകയാണെന്നാണ് വിവരം. ഹോസ്പിറ്റലിലെ സെമിനാർ ഹാളിൽ വെച്ചാണ് പ്രതി കൃത്യം നടത്തിയതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. പ്രതി ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയതെന്നും കുറ്റപത്രത്തിലുണ്ട്. 200-ഓളം പേരുടെ മൊഴി CBI രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതകം നടന്ന ദിവസം സഞ്ജയ് റോയ് സെമിനാർ ഹാളിലേക്ക് പ്രവേശിച്ചതുൾപ്പെടെയുള്ള CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ പിറ്റേ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൽക്കത്ത ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഓഗസ്റ്റ് 14-ന് കേസിന്റെ അന്വേഷണം CBI ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുകയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. Amrita news, New Delhi.